എവിടെയാന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
ടെൻഷനാക്കടാ. ഏക്കറ നല്ലടാ. പക്ഷെ ഫ്രണ്ടൊക്കെ
ശിവ ശിവ ഡൊനേറ്റഡ് 5 രൂപ. Akshay friend K. Shiva Shiva donated 5 രൂപ. Akshay friend K.
വന്നേ വന്നേ. കൊറേ കുമ്മിട്ടിട്ട് രണ്ട് കുമ്മിൽ കിട്ടി. അയ്യോ കുമ്മിട്ടില്ലടാ, ആ കില്ല് ഇട്ടിട്ടില്ല എനിക്ക്. പക്ഷെ ഒരു കില്ല് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഏയ് ഗേൾ ക്യാരക്ടറായിട്ടൊരു കുമ്മില്ലല്ലോ. Come on boy. എടാ എന്നെ വൺ ടാപ്പ് അടിച്ചടാ. എടാ ഒന്ന് വരുമോ? അതില വൺ ടാപ്പ് അടിച്ചോ. ലെഫ്റ്റിൽ നിന്നാ വൺ ടാപ്പ് അടിച്ച്. ഒന്നാമത് ബൊമ്മര് സംസാരിക്കുന്നതേ കുറവാ, സൗണ്ട് കുറവാ. അങ്ങനല്ലടാ, സൗണ്ട് കുറവാ. അത് നോക്കാം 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 നോക്കാം. എടാ spawn area spawn area spawn area ആരും അടിക്കണ്ട്. എടീ മോക്ക നോക്കാം. ആ എടാ ഇപ്പൊ മാക്രോ അടിക്കണ്ട്, മാക്രോ അടിക്കണ്ട്. ഇപ്പൊ എടബ്ല്യോ ഇതാ ഈ പെണ്ണേക്കറാ, ഈ പെണ്ണേക്കറാ, ഈ പെണ്ണേക്കറാ. എടാ പുണ്ടമ്മ. ഞാൻ വന്ന് എവിടെയാണ് അവളെവിടെയാ? അവളെവിടെയാ? പക്ഷെ ഒന്ന് ചിരിക്കോ? എന്താടാ നമുക്ക് ടെറർ മോഡിലാണ്, ടെറർ മോഡ്. അവളല്ലേ അത്? ലെഫ്റ്റിലല്ല അവളല്ലേ? അടിച്ചോ അടിച്ചാലോ, അവിടെ അടിച്ചാലോ. കുറച്ചും കൂടി വരട്ടെ, അടിച്ചോ. പക്ഷെ ഒത്തില്ല ഒത്തില്ല ഒത്തില്ല. ഓ മറ്റു വന്നു വന്നു വന്ന്. അവളാണ് മാക്രോ.
അവൻ നോക്ക്, അവൻ നോക്ക്, അവൻ നോക്ക്,
അതിനെ പൊക്ക് പൊക്ക്.
അവൻ നോക്ക്, അവൻ നോക്ക്. ഏക്കറൊന്നുമില്ല, ഏക്കറൊന്നുമില്ല. Simple simple. എവിടെയാണ് എവിടെയായിരുന്നു എനിമി? ഞാൻ മെഡടിക്കണേ.
ഷോർട്ട് റേഞ്ച് കൊണ്ടുവന്നില്ലേ? ഷോർട്ട് റേഞ്ച് കൊണ്ടുവന്നില്ലേ?
എടാ എടാ, ഞാൻ അതെല്ലാം ചോദിക്കണേ എവിടെയാന്ന് പറയാനടാ. ഞാൻ മെഡ് അടിച്ചോണ്ടിരിക്കായിരുന്നടാ. എടാ ഞാൻ മെഡ് അടിക്കായിരുന്നു, ഞാൻ കോച്ചില്ല എനിമി എവിടെയാന്ന് ഞാൻ കണ്ടിട്ടില്ല. ഏക്കർ ഡൗൺ ആയ കളിയായിരുന്നടാ. എന്നെ നോക്കായി വീണ്ടും പൊക്കിത്താട്ടോ, ഞാൻ പഠിച്ചതാ.
പറ്റൂടാ പറ്റൂടാ, വെയിറ്റ് വെയിറ്റ്, നമ്മ ഹോൾഡ് ചെയ്താൽ മതി.
ഒരു എടാ കെഡേ,
മറ്റേ
ആ ഗ്ലിച്ചാണ്, ആ പെട്ടെന്ന്
നിക്ക് നിക്ക് നിക്ക്.
മറ്റേ മാക്രോ മറ്റേ
എടാ
ആ ഞാൻ കയറി കയറി കയറി.
നിന്റെ മുഖത്തായിട്ട് കയറാനും പറ്റുന്നില്ല. ആ കിട്ടി കിട്ടി കിട്ടി. അവളാണ് അടിക്കുന്ന ആ ഏക്കർ ഫുഡ്. എന്തടിയാണ് അടിക്കുന്നേ? ഓ ലെഫ്റ്റിലാ ലെഫ്റ്റിലാ ലെഫ്റ്റിലാ. മാക്രോ ചാടി ചാടി അടിച്ചോണ്ട് തന്നെ. എടാ ലെഫ്റ്റ്, എടാ ലെഫ്റ്റ്.
എടാ വാഴാക്കണ്ടോ?
വാളൊക്കെ എന്താ ഡൗട്ട് അറിയത്തില്ല.
എടാ ഇവിടെ മാത്രം അവിടെ രജനിക്കുള്ള ക്ലോസ് ഉണ്ടാകുന്നില്ലേ? 365 450.
ആ
അതിലില്ല.
എടാ ഒരടി കൊള്ളുന്നില്ലടാ. എടാ ടെൻഷനാടാ ഹേക്കറായോണ്ട്. കോപ്പ്. ഞാൻ അവളെ അടിക്കണ പോലെ അടിച്ചു നോക്കിയതായിരുന്നു, ചാടി ചാടി, പക്ഷെ ഒത്തില്ല.
കൂടെ കൂടെ നീ കൂടെ വന്നാ മതി, ബാക്കി എടുക്കാം.
അവന്റെ പറ്റിയ
എല്ലാം ട്രൈ ചെയ്തല്ലേ, റൈറ്റ് എടുത്തിട്ടില്ല.
റൈറ്റുന്നുണ്ട്, സ്ട്രൈറ്റാ കയറുന്നത്. ഈ കവറിക്കൂടെ
കവറിലാണ് എനിക്ക് ഇവിടെ കവറിലൊക്കെ ഇട്ടാ.
ആ കിട്ടി കിട്ടി, എല്ലാം കിട്ടി.
വന്ന് ഇവിടെ വന്ന് ഇവിടെ വന്ന്.
മാസ്റ്റർ ഞാൻ കൂടില്ല മാസ്റ്ററെ.
നാളെ ഇങ്ങോട്ട് വാടാ. ലെഫ്റ്റ് ലോങ് ലോങ് ലെഫ്റ്റ് ലോങ്.
എടാ ഹെഡ്
എടാ ഹോൾഡ് ഹോൾഡ്.
എടാ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല ഇവന്മാരിങ്ങനെ ഇട്ടിട്ടുണ്ട്.
എടാ ഇങ്ങോട്ട്
എന്താടാ
അതിലെ വിക്കല്ലേ.
ഞാൻ വീടില്ല, ഞാൻ അടിക്കുന്ന പോലും പിന്നെ എങ്ങനെ വീഴാനാ? ഞാൻ അവിടെ നിർത്തി. അവിടെ 48. അയ്യോ
എടാ എടാ അവൾ നോക്കാം, അവൾ അല്ല അവളല്ല നോക്ക്.
ഗ്ലൂട്ടെ റൈറ്റ് ഗ്ലൂട്ടെ ഏറ്റവും ഡൗൺ ആക്കി. എടാ
എവിടെയാന്ന് പറ, എവിടെയാന്ന് പറ.
പൊക്ക അവനെ പൊക്ക, അതിലെ പൊക്ക്.
വേണ്ട, ഞാൻ പോകാത്ത ഹാക്കറിന്റെ തലയെടുത്തു കഷ്ടപ്പെട്ട്.
അച്ഛൻ എടുക്കണേ.
160 160.
ഒറ്റടി
ഞാൻ
അതൊക്കെ പതുക്കെ സമാധാനമായിട്ട് കളിക്കും, മെട്ടൊക്കെ അടിച്ച് പതുക്കെ കളി.
ലാസ്റ്റ് ലാസ്റ്റ് അക്കി ഡബിൾ അക്കിനെ ഡബിൾ സ്റ്റാറും പോട്ടെ.
ടെൻഷനാക്കണടാ. വള വല കലവിലാറി മനുഷ്യൻ ടെൻഷനാക്കണ. കോപ്പ് ബെഡ് അടിക്കാൻ പോലും സമയത്ത് തരുന്നില്ല.
നോക്ക് നോക്ക്, കേറി അണ്ണാക്കി കൊടുക്കണ്ട.
ജയിക്കോ?
Right right.
എടാ ഈ കണ്ടെയ്നർ ഇടയ്ക്കൂടാണ് ഇത് കോപ്പ്.
നോക്കണേ, റൈറ്റ് വാ, റൈറ്റ് വാ, റൈറ്റ് വാ. സീനില്ല, സീനില്ല, എടുക്കാം.
എനിക്ക് എന്തോ പോലെ ഇത് കോൺഫിഡൻസ് കിട്ടുന്നില്ല ഭയങ്കര.
വാട കിളവാ.
ഒരു പേടി പോലെ.
റൈറ്റ് റൈറ്റ് റൈറ്റ്. മോളിൽ കയറി, മോളിൽ കയറി.
ഓടിക്കോ ഓടിക്കോ, ഞാൻ
മോളില് മോളില്
മുകളിൽ ഫുൾ ഹേക്കർ മുകളിലാ.
ഹാക്കർ മുകളിലോ? അത് പണിയാ.
നോക്കട്ടാ.
ഫുൾ ഡാമടാ ഹേക്കർ ഫുൾ ഡാം വന്ന ഫുൾ ഡാം. എടാ ഫുൾ ഡാം.
അയ്യോ, ഇത് എനിമിയാണോ?
പൊട്ടാ.
ഓ, ചേച്ചി ചേച്ചി ചേച്ചി. എടാ, എനിമി കയറി ഇരുന്നിട്ടല്ലേ? അയ്യോ, ഞാൻ കണ്ടിട്ടില്ലായിരുന്നു.
Set set.
Booyah or what? MVP or what?